ഒന്നും എടുത്തു ചാടി ഞങ്ങടെ ചെയ്യണ്ടോഭിക്കണ്ട നേരം അല്ലിത് നെല്ലൂർ മണ്ണ് ഉണ്ണി നമ്പൂരിക്ക് വേണ്ട ജയ ആ മോഹം മനസ്സിൽ മുറിക്ക അച്ഛ രാജീവം വല്ലാതെ അങ്ങ് പോയി എന്റെ മോളയോ ചെമ്പ്രയിലെ മണ്ണോ അല്ലാതിപ്പോ ചെമ്പ്രയിലെ പെണ്ണും ചെമ്പ്രയിലെ മണ്ണും രാജീവന് വേണം അല്ല രാജീവ ഗൗരി എവിടെ എവിടെ ഞാൻ പറയുന്നവർക്ക് മനസ്സിലാവൂ ഹായ് ആരായത് പട്ടാഴിയില്ലത്തെ ആത്തേ അമ്മയോ ഇവിടെ നിന്റെ ഏതടത്തിയിരിക്കണത് പോയ മൂശട്ടെ അച്ചാ ജേട്ടാ ഇങ്ങോട്ടൊന്ന് വേഗം വരിക അനിയത്തി എന്തായാലും നിനക്കിവിടെ കാര്യം എടി എന്താണ് അച്ഛന്റെ ആംഗളമാരുടെ മുഖത്ത് ചാവുട്ട് തേച്ച് ഇറങ്ങി പോകണല്ലോ നീ മറന്നിട്ടില്ലൊന്നും നേറും നിറങ്ങേ അച്ഛക്കിവിടെ എന്താണ് അവ വരവിന്റെ ഉദ്ദേശം ഗുപ്തനും മക്കളും ചത്ത് നശിച്ച കണ്ടുറപ്പിക്കാനാ അപ്പൊ ഉറപ്പാണ് അച്ഛന് എല്ലാം നശിക്കുന്നു അവന്റെ നീ ഞങ്ങളെ ഈശ്വരനെ അച്ഛന്റെ ഏട്ടന്മാരുടെ മാധവേട്ടനോട് ചണ്ടയ്ക്ക് നിൽക്കരുത് എന്റെ ഒരു അപേക്ഷയാണ് കേട്ടില്ലേ ഇവള് പറഞ്ഞതിന്റെ അച്ഛന് മനസ്സിലായില്ലേ നമ്മുടെ ചോരയ്ക്ക് വേണ്ടി ഇവള് ദാഹിക്കുന്നു ലക്ഷണങ്ങളുള്ള ആദ്യം യുദ്ധം ചെയ്യാൻ കടവ് കിടന്നു വേളിക്കാരം വരുന്നു പിന്നാലെ സമാധാന തൂതുമായി സഹധർമ്മിണിയെ പറഞ്ഞയക്കുന്നു എന്താ ഇതിന്റെയൊക്കെ അർത്ഥം മക്കളെ പട്ടാഴിക്ക് ഭയം ബാധിച്ചിരിക്കണോ വാടങ്ങിക്കോളാ ഇല്ലെങ്കിൽ നിന്റെ ശവം കൊണ്ടേ അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും അച്ഛ കേട്ടേസു എത്ര അനുഭവിച്ചിട്ടും മതിയായിട്ടില്ലേടി ഞാൻ ഈ അരുവയറ്റിലൊരു കൃഷ്ണവുണ്ണി വളരുന്നുണ്ടെങ്കിലേ അത്രയും ആയുസം നിനക്കില്ല തൊടില്ല നീ തെറ്റിയിട്ടായാൽ പോലും ജീവിതത്തിൽ ഒരിക്കലും ഇനി ഈ മുറ്റത്ത് കാലുകുത്തെടുത്ത് മനസ്സിലായോ അനന്ത ഇത്രയും വണ്ടിയിലേക്ക് കൂട്ടുകൊണ്ട് ഏതൊരു പെണ്ണിനും സ്വന്തം വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുമ്പോ ഒരു വിശ്വാസമുണ്ട് എത്ര വെറുത്താലും അവമാന ചാട്ടി ഇറക്കി വിടില്ല നിങ്ങളത് തകർത്തു വെറി പിടിച്ച നിങ്ങളുടെ മനസ്സ് പിതൃസ്ഥാനത്തിന്റെ മഹത്വം മറന്നു പോയിരിക്കുന്നു സൂക്ഷിച്ചോ ചിത്രകുത്ത നിങ്ങളുടെ കൈവെള്ളയിൽ ഇവന്റെ ആയുർവേഖി ചങ്കടുത്ത മുന്നിൽ വെച്ച് തരൂ എങ്കിലേ എനിക്ക് തൃപ്തിയാവൂ തെറ്റത്തളയെ വിളിച്ച് നെഞ്ചിലിടിച്ച് ഓരിയിടാൻ ഇനിയും അവസരമുണ്ടാവും മതി മുക്ര ഓ ഇതാണല്ലേ ആ മാതാമ കാരണം അവരുടെ വാടക കൊലയാളി ഒളിസേവയ്ക്കിറങ്ങുന്ന ഈ ദുർദേവതയെ കണ്ടാൽ രണ്ടായി വലിച്ചു കീറും മാധവൻ ഓർത്തോ ോട്ടെ കാരണവരും മക്കളും നെല്ലൂർ മലയുടെ കുറെ കരഭൂമി വെട്ടിപ്പിടിച്ച് അനുഭവിക്കുന്നുണ്ട് നാട് ചേർത്തന്നെ അങ്ങോട്ട് എന്താ കണ്ണു കലങ്ങിരിക്കുന്നത് എന്തോ ചെറിയ കരട് കണ്ണില് പാറ് വേണു അത്രേ ഉള്ളു എനിക്കറിയാം തന്റെ കണ്ണിലെ കരട് ഞാനാണിപ്പോ അയ്യോ എന്താ ഇങ്ങനെയൊക്കെ പറയണേ ശത്രു ശത്രു തന്നെയാണ് മാധവൻ ശത്രുവായാലും മിത്രമായാലും അക്രമിച്ചു കീഴടക്കുന്നത് എന്റെ സ്വഭാവമാണ് അച്ഛന്റെയും ആങ്ങളമാരുടെയും ജീവന് വേണ്ടി മിത്ര എന്നോട് യാചിക്കരുത് വിട്ടുതരില്ല ഒന്നിനെയും ഞാൻ ആ സാമിയ ല്ലേ ഈ കോട്ടോർഡർ ഒന്ന് വായിച്ചു കൊടുക്ക എന്തായത് നിന്നെയൊക്കെ ഇവിടുന്ന് വലിച്ചെറക്കാനുള്ള കോട്ടോർഡറാ ഊട്ടി പൊക്കണം ഇറങ്ങണോ അതോ കഴുത്തിന് കുത്തി ഇറക്കി വിടണോടുത്ത് വായിച്ചു നോക്ക് കൈയും കാലും വെട്ടിന് ആവിയും തെക്കോട്ട് നോക്കി ഇന്നു മുതൽ പഴുക്കിനെ പോലെ നീ കിടക്കുന്ന എടുത്താൽ എല്ലാം നശിച്ചു നശിപ്പിച്ചു എന്നിട്ട് മോങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു ചുംഭന്മാര് അഭയ കഴിതകൾക്ക് ഉണ്ടാവും ഇതിലും നല്ല ഉശില് എന്തിനാണ് ശമ്പം എനിക്കിങ്ങനെ മൂന്നാമക്കള് എന്താ രാജീവൻ വിളിച്ചിരുന്നു അപ്പൊ അവരും അറിഞ്ഞു മണിയങ്കോട്ടിന്റെ അടിത്തറ അളകിയിരിക്കുന്നെന്ന് സ്വത്തില്ലാത്ത മണിയങ്കോട്ട് നിന്നും അവന് പെണ്ണ് വേണ്ടാത്ര എപ്പോഴൊക്കെ നിന്റെ കണ്ണ് നിറഞ്ഞു കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ഈ ഗിരീശൻ മനസ്സ് കല്ലാക്കിയിട്ടുണ്ട് കൊന്നവന്റെ ശവം മരിച്ചവന്റെ മുറ്റത്ത് ദഹിക്കണം മണിയൻകൊട്ടെ പഴയ ആചാരങ്ങൾ തെറ്റിക്കണ്ട അതിനെ കരളോടൊപ്പമുള്ള ആരെങ്കിലും ഉണ്ടോടാ അച്ഛൻ പുലർച്ചെ പുഴക്കരെ നിന്നോ കണി കാണാം മാധവന്റെ എത്ര കല്യാണകാരണിയായി സദസായി കല്യാഭിലാഷ സമുദായിയായി സിദ്ധിയായ മൂലപ്രകൃതിയായി വർത്തിക്കുമ്പോഴ്സ് ഈ അടുപ്പിൽ പാലുകാച്ചൻ തീരുമാനിച്ചോ നന്നായി ഞാൻ ഫയർ എഞ്ചിൻ വിളിച്ചിട്ട് വരാം ആദികേശവ ജീവൻ വേണമെങ്കിൽ ഓടിക്കോ കിടന്നാൽ നിനക്ക് വായിച്ചെങ്കിലും ജീവിക്കാം തുളസി അന്നപതിയായ അഗ്നിയെയും മഹാലക്ഷ്മിയെയും മനസ്സിൽ ധ്യാനിച്ച് നെല്ലൂർ മനയിലെ അഗ്നിശാലയെ ഞാൻ വീണ്ടും ഉണർത്താൻ പോകുന്നു അത് നിന്റെ കൈകൊണ്ട് തന്നെ വേണം പേടിയുണ്ടോ വേണ്ട നീ അടുപ്പിന്നെ തീ പിടിച്ച നിന്റെ അച്ഛനെ കൊന്ന സാവിത്രിയുടെ പട്ടടയ്ക്കാണ് നീ തീ കൊടുത്താൻ പോകുന്നത് പറഞ്ഞതനുസരിക്കേ ും വർജിക്കേണ്ട വായു കോണിലാണ് ഈ വീടിന്റെ അടുക്കള അനന്ത ആഞ്ഞുവീശുന്ന കിഴക്കൻ കാറ്റിന്റെ കരുതട എവിടെ കാട്ടുതീ പോലെ ആളിപ്പടരുന്ന സാവിത്രിയുടെ പ്രതികാരാഗ്നി എവിടെ ഹരിനാരായണനക്കുന്ന ശവദാഹികളായ തീനാമ്പുകൾ സ്വയരക്ഷക്കായി എന്തും ചെയ്യാൻ മടിക്കില്ല അച്ഛനോ മക്കളോ അതോ കീഴടങ്ങാൻ മടിക്കുന്ന ഈ ദുഷ്ട ആരായാലും ഈ പിത്തലാട്ടങ്ങൾ കണ്ട് ഭയപ്പെടുന്നവനല്ല മാധവൻ അതെ അടുപ്പിൽ തളിച്ചു തൂവി പൂർവികരുടെ കാലത്ത് നടക്കാതെ പോയ ഗൃഹപ്രവേശം ഇപ്പഴാ നടന്നത് ലക്ഷണമൊത്ത മനുഷ്യാലയമാകാൻ പോകും നിനക്ക് ഞാൻ തന്ന വാക്ക് പാലിക്കാൻ കുട്ടേട്ടൻ ഒരു അല്പദൂരം കൂടെ സഞ്ചരിച്ചാൽ മതി പ്രാർത്ഥിക്കുന്നേ സാവിത്രിയുടെ അന്ത്യം കാണാൻ കാത്തിരിക്കുന്ന നിന്റെ പൂർവികരുടെ ആശീർവാദത്തിന് എനിക്കും അറിയില്ല എന്താ പറ്റി ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു ഓടിയതാ വലയെ കുരുങ്ങി എട്ട് കാലിയുടെ അല്ല ഇത് അതോ പത്തിരുപത്തെട്ട് കാലിയുടെ തോന്നുന്നു നമസ്കാരം എന്ന് മനസ്സിലാവുന്നില്ലേ ഭാഗ്യം യക്ഷിക്കും മനസ്സിലാകാതിരുന്ന മതിയായിരുന്നു ഇനി ഈ വല മാറ്റണ്ട ഇനി ഒരിടം കൂടിയേ ബാക്കിയുള്ളൂ